ഹലോ കൂട്ടുകാരെ, ഇന്ന് രണ്ട് പ്ലാവിൻ തൈ നടുന്ന വീഡിയോ ആണ്. അപ്പോൾ dang സൂര്യയും J thirty three Jack ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു മാവിൻ തൈയുമാണ് നാംഡോക്മായി. അപ്പം മൂന്ന് തൈയാണ് വാങ്ങിയത്. ഇത് ഇവിടെ അടുത്ത് കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് അബ്ദുസമദ് കുറ്റൂർ അവരെ ഫാമിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ മൂന്ന് തൈയാണ് വാങ്ങിയത്. ഇത് എളുപ്പം കായ്ക്കുന്ന തൈയാണ്. രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തൈ നടുന്നൊരു വീഡിയോ ആണെന്ന്. അപ്പം ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. അപ്പം അത് നടാം. ഇത് കുറച്ച് നീള ഉയരത്തിൽ പോകുന്നൊരു പ്ലാവാണ്. അതുപോലെ തന്നെ ഇതൊരു കുള്ളൻ പ്ലാവാണ്. ചുവന്ന പഴം ഉണ്ടാവുന്ന dang surya, ചുവന്ന ചക്ക ഉണ്ടാവുന്ന പ്ലാവുകൾ. അപ്പോൾ അവിടെ പോയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, അതൊക്കെ വിട്ടുപോയി. അപ്പോൾ ഇത് വലിയ ആഴമൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. ആ ഒരു കവറിലുള്ള ആ കവറ് താഴാൻ പാകത്തിലുള്ള കുഴി മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പം എന്തായാലും കുറച്ച് കുമ്മായ അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി അടിയിൽ രണ്ട് കൊട്ട ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നല്ല വളമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു കോഴിക്കൂടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നിന്ന് മാറ്റി. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇനി വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മോനൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഫാം. അപ്പോൾ അവിടെ തൈ കണ്ടപ്പോൾ അവർ വാങ്ങിയതാണ്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലം വേണം, വേറെ മരങ്ങളൊന്നും പാടില്ല അവിടെ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കായ്ക്കുമെന്നാണ് പറഞ്ഞത്. തണൽ ഇല്ലാത്ത നല്ല ഒഴിഞ്ഞ സ്ഥലത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്ക്കും. ഇതപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. എന്തായാലും നട്ടു നോക്കാം. സമ്പത്ത് കാലത്ത് തൈപ്പത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപ്പത്ത് തിന്നാം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് തൈയൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കാം, കുട്ടികൾക്കൊക്കെ ഒരു പഴം തിന്നാൻ. അപ്പോൾ ഇത് J thirty three jack fruit, ഇനി അതാണ് വെക്കുന്നത്. കുറച്ച് വിട്ട് വിട്ട് വെക്കണം, തൊട്ടടുത്തടുത്ത് തന്നെയായിട്ട് വെക്കരുത്. അപ്പോൾ കുറച്ച് വിട്ടിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും അതുപോലെ തന്നെ അടിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മേലെ കുറച്ച് മണ്ണ് നീക്കിയിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നനച്ചിടാം. നല്ല വെയിലാണ് ഇവിടെ, രണ്ട് നേരം തന്നെ നനയ്ക്കേണ്ടി വരും.
ഇനി വലിയ പ്ലാ പ്ലാവുകളൊക്കെ വെക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതേപോലത്തെ ചെറിയ പ്ലാവുകൾ വാങ്ങി വെക്കുകയാണ് നല്ലത്. താഴത്തുനിന്ന് തന്നെ ചക്ക പറിക്കുകയും ചെയ്യാം. മറ്റത് വലിയ പ്ലാവൊക്കെ ആകുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ചക്ക കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നാംഡോക്കുമായി ആ മാവിൻ തൈയാണ് വെക്കുന്നത്. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് തൈയും നട്ട് കഴിഞ്ഞു. ഇത് ഞങ്ങളെ കുളത്തിലുള്ള പായലാണ്, അതൊന്നാണ്ട് അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു തണുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ചക്കയൊക്കെ ഉണ്ടായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. Thank you.